രാത്രിയോടടുത്ത് വോട്ടിംഗ് അടിമുടി മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രവചനാതീതമായിട്ട് മാറിയിരിക്കുകയാണ് വോട്ടിംഗ്. ആരായിരിക്കും കപ്പടിക്കുന്നതെന്നും പറയാൻ സാധിക്കുന്നില്ല. വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂറുകളിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരത്തെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരടങ്ങുന്ന ഹൗസാണ് ഇപ്പോൾ ഇതാ ബാക്കിയായിരിക്കുന്നത്. 7 പേര് സീസൺ 7-ൽ 7 പേരിൽ ആര് വേണമെങ്കിലും വിന്നറായിട്ട് മാറാം. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള വോട്ടിങ്ങിലോട്ടാണ് മാറി മറിയുന്നത്. ആരായിരിക്കും വിന്നറെന്ന് നമുക്കൊരു പ്രവചനം പ്രവചിക്കാൻ പോലും പറ്റുന്നില്ലാത്ത സ്ഥിതിയിലോട്ട് വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നിലവിലെ ഈ ഒരു മണിക്കൂറിൽ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഇത് അനുമോളുടെ ഒരു മുന്നേറ്റമാണ് നേരിയ തോതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനെ അട്ടിമറിച്ചുകൊണ്ട് അനുമോൾ ഇത് ഒന്നാം സ്ഥാനത്തോട്ട് എത്തുകയാണ്. 1,86,340 വോട്ടുകൾ സ്വന്തമാക്കാൻ അനുമോൾക്ക് സാധിച്ചപ്പോൾ നേരിയ ഡിഫറൻസിന് അനീഷേട്ടൻ്റെ വോട്ടിങ് ഇടിഞ്ഞിട്ടുണ്ട്. 1,84,768 വോട്ട് രണ്ടാം സ്ഥാനത്താണ് അനീഷേട്ടൻ. എന്തൊക്കെയാണ് അനീഷേട്ടന് കപ്പ് നഷ്ടമാകുമോ അനുമോൾ കപ്പ് സ്വന്തമാക്കുമെന്ന് നമുക്കിപ്പോഴും ക്ലിയർ ആയിട്ട് പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് അനീഷേട്ടന് നേരിയ ഡിഫറൻസ് ആയതുകൊണ്ട് ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറികൾ നടക്കാനുള്ള സാധ്യതകൾ കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മാറ്റിവിടാതെ ഷാനവാസിക്ക തുടരുകയാണ്. ഷാനവാസിക്കയുടെ വോട്ട് നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. 1,23,851 വോട്ടുമായിട്ട് ഷാനവാസിക്ക വോട്ടിംഗ് നല്ല രീതിയിൽ ഉയർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് നെവിൻ തുടരുകയാണ്. 1,20,312 വോട്ടേ ഉള്ളൂ. എന്തൊക്കെയാണ് നേരിയ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അട്ടിമറികൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇതാ വീണ്ടും അക്ബർ തിരിച്ചെത്തിയിരിക്കുകയാണ്. നൂറയെ തകർത്തുകൊണ്ട് അക്ബറിൻ്റെ വോട്ട് 97,459 എന്ന് പറയുന്ന നിലയിലോട്ട് ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന നൂറയാണ്. 96,262 വോട്ടുകൾ മാത്രമാണ് നൂറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. നൂറയുടെ വോട്ട് നല്ല രീതിയിൽ തന്നെ ഇടിവുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നൂറയ്ക്ക് ടോപ്പ് 5-ലെത്താൻ സാധിക്കാതെ വരുമെന്ന് പ്രഷർ ഉറ്റു നോക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ ആതിരയാണ്. 76,456 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ആതിര ആ ടോപ്പ് 5-ൽ എത്തുകയായിരുന്നു ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അവിടെ പിന്നെ ഈ ഒരു പൊസിഷൻസും മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. കാരണം ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളിൽ മാറ്റങ്ങൾ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഫൈനൽ വീക്ക് കൂടി ആയതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറുമ്പോൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും സീസൺ 7-ന്റെ വിന്നറാകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഈ ഒരു സീസൺ 7-ന്റെ വിന്നറാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആരൊക്കെ എവിക്ട് ചെയ്ത് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.